ടോപ്പ് ത്രീയിൽ ഇന്ത്യയുടെ ഏറ്റവും അപകടകാരിയായ ബാറ്ററാണ് സഞ്ജു സാംസൺ. മികച്ച മാച്ച് വിന്നർ. സമീപകാലത്തെ അയാളുടെ ട്രാക്ക് റെക്കോർഡുകൾ ഇതിന് അടിവരയിടുന്നതാണ്. ഗില്ലിനെ പോലും ചലഞ്ച് ചെയ്യാൻ ശേഷിയുള്ള താരം. ഓപ്പണിംഗ് സ്ഥാനത്ത് നിന്ന് സഞ്ജുവിനെ മാറ്റി നിർത്തിയ ഒരു പരീക്ഷണം ഇന്ത്യയെ സംബന്ധിച്ച് ഒട്ടും എളുപ്പമായിരിക്കില്ല. യു എ ഇയിൽ ഏഷ്യ കപ്പ് ടി ട്വന്റിക്ക് അരങ്ങുണരാൻ ഒരു ദിനം ബാക്കി നിൽക്കെ കമന്റേറ്ററും മുൻ ഇന്ത്യൻ പരിശീലകനുമായ രവി ശാസ്ത്രിയുടെ വാക്കുകളാണിത്. സഞ്ജുവിനെ പുറത്തിരുത്താനാണ് തീരുമാനമെങ്കിൽ അത് അയാളോട് ചെയ്യുന്ന വലിയ അനീതിയാകും. ആകാശ് ചോപ്ര ഒരു പടി കൂടി കടന്നാണ് പ്രതികരിച്ചത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും അറബ് മണ്ണിൽ നിന്ന് കേൾക്കുന്ന വാർത്തകൾ മുപ്പതുകാരന് ഒട്ടും അനുകൂലമല്ല. I C C അക്കാദമിയിൽ ഇന്ത്യൻ ടീം ഇന്നലെ ആദ്യ പരിശീലന സെഷൻ ഇറങ്ങിയപ്പോൾ പലപ്പോഴും കാഴ്ചക്കാരന്റെ റോളിലായിരുന്നു സഞ്ജു. സൂര്യകുമാർ യാദവ്, shubman gill, റിങ്കു സിംഗ്, അഭിഷേക് ശർമ്മ എന്നിവരെല്ലാം ഏറെ നേരം നെറ്റ്സിൽ ചെലവഴിച്ചപ്പോൾ ഊഴവും കാത്തിരിക്കുന്ന മലയാളി താരത്തിന്റെ ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. വിക്കറ്റ് കീപ്പിംഗിൽ ജിതേഷ് ശർമ്മയായിരുന്നു ഏറെ നേരം പരിശീലനത്തിൽ ഏർപ്പെട്ടത്. കഴിഞ്ഞ ടി ട്വന്റി ലോകകപ്പ് സ്ക്വാഡിലുണ്ടായിരുന്നെങ്കിലും സഞ്ജുവിന് ഒരു മത്സരത്തിൽ പോലും അവസരം ലഭിച്ചിരുന്നില്ല. സമാനമായ സാഹചര്യമാണോ ഏഷ്യാ കപ്പിലും കാത്തിരിക്കുന്നതെന്ന ചോദ്യമാണ് സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. ഏഷ്യാ കപ്പ് ടീം പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് സഞ്ജുവിന്റെ ടീമിലെ സ്ഥാനം ചോദ്യം ചെയ്യപ്പെട്ടു തുടങ്ങിയത്. Selection committee chairman Ajit Agarkar നടത്തിയ ചില പ്രതികരണങ്ങൾ ഇതിന് ശക്തി പകരുന്നതായി. ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഉപനായകനായി shubman gill ടി ട്വന്റി സ്ക്വാഡിലേക്ക് മടങ്ങിയെത്തുന്നതോടെ ബാറ്റിംഗ് പൊസിഷനിലെ മാറ്റങ്ങൾ അന്നു തന്നെ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. I P എല്ലിൽ ഗുജറാത്ത് ടൈറ്റൻസിനായി ഓപ്പണിംഗ് റോളിലാണ് ഇരുപത്തിയഞ്ചുകാരൻ കളിക്കുന്നത്. പോയ സീസണിൽ പതിനഞ്ച് മത്സരങ്ങളിൽ ആറ് അർദ്ധ സെഞ്ചുറി അടക്കം അൻപത് ശരാശരിയിൽ അറുന്നൂറ്റമ്പത് റൺസുമായി മികച്ച പ്രകടനവും ഗില്ലിൽ നിന്നുണ്ടായി. താരത്തിന്റെ അസാന്നിധ്യത്തിലാണ് സഞ്ജുവിനെ ഓപ്പണിംഗ് റോളിലേക്ക് പരിഗണിച്ചതെന്ന് അഗാർക്കർ സൂചന കൂടി നൽകിയതോടെ സഞ്ജുവിന്റെ ഓപ്പണിംഗ് സ്ഥാനത്തിന് ഇളക്കം തട്ടി തുടങ്ങി. Part time spinner, left hander എന്നിവയെല്ലാം അഭിഷേക് ശർമ്മക്ക് അനുകൂല ഘടകമാകുന്നു. ഇതോടെ ഗിൽ വന്നാൽ സഞ്ജു ആകും പുറത്താകുകയെന്നത് ഏറെക്കുറെ ഉറപ്പായിരുന്നു. ഇനി ഏഷ്യാ കപ്പിൽ ഗിൽ അഭിഷേക് കൂട്ടുകെട്ടാണെങ്കിൽ സഞ്ജുവിന് അവസരമൊരുങ്ങുക അഞ്ച് ആറ് റോളിലാകും. ഓപ്പണിംഗിൽ നിന്ന് മാറിയാൽ തിലക് വർമ്മ, സൂര്യകുമാർ യാദവ്, ഹർദിക് പാണ്ഡ്യ എന്നിവർക്ക് ശേഷം ആറാം നമ്പറാണ് ഒഴിവുള്ളത്. വിക്കറ്റ് കീപ്പറായ ജിതേഷ് ശർമ്മ, റിങ്കു സിംഗ് എന്നിവർക്കെതിരെയാകും ഈ പൊസിഷനിലേക്ക് സഞ്ജുവിന് മത്സരിക്കേണ്ടി വരിക. എന്നാൽ മിഡിൽ ഓർഡറിൽ ഓപ്പണിംഗിലേതിന് സമാനമായി ശോഭിക്കാൻ മലയാളി താരത്തിന് പലപ്പോഴുമായില്ല. അഞ്ചാം നമ്പറിൽ അറുപത്തിരണ്ട് റൺസ് മാത്രമാണ് ഇതുവരെ നേടിയത്. തിലക് വർമ്മക്ക് പകരം വൺ ഡൗൺ പൊസിഷനിലേക്ക് സഞ്ജുവിനെ പരിഗണിക്കാനുള്ള വിദൂര സാധ്യതയും നിലനിൽക്കുന്നു. അതേസമയം ഗില്ലിനെ മൂന്നാം നമ്പറിലേക്ക് പരിഗണിച്ച് നിലവിൽ തുടർന്നു വരുന്ന ഓപ്പണിംഗ് ജോഡിയെ നിലനിർത്തണമെന്ന വാദമാണ് രവി ശാസ്ത്രി അടക്കം മുന്നോട്ട് വെക്കുന്നത്. ഇക്കാര്യങ്ങളിലെല്ലാം പരിശീലകൻ ഗൗതം ഗംഭീറിന്റെ അഭിപ്രായമാകും നിർണായകമാവുക. കഴിഞ്ഞ I P എല്ലിൽ പരിക്ക് കാരണം ഒൻപത് മത്സരങ്ങളിൽ മാത്രമാണ് സഞ്ജു രാജസ്ഥാനായി കളത്തിലിറങ്ങിയത്. ഒരു അർദ്ധ സെഞ്ചുറി സഹിതം നേടാനായത് ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് റൺസ്. എന്നാൽ കേരള ക്രിക്കറ്റ് ലീഗിൽ കൊച്ചി ബ്ലൂ ടൈഗേഴ്സിനായി സഞ്ജുവിന്റെ വിസ്ഫോടന ബാറ്റിംഗാണ് ആരാധകർ കണ്ടത്.
അഞ്ച് ഇന്നിങ്സുകളിൽ നിന്നായി എഴുപത്തി മൂന്ന് ദശാംശം ആറ് പൂജ്യം ബാറ്റിംഗ് ശരാശരിയിൽ മുന്നൂറ്റി അറുപത്തി എട്ട് റൺസാണ് ആ ബാറ്റിൽ നിന്ന് മൂളിപ്പറന്നത്. ഒരു സെഞ്ചുറിയും മൂന്ന് ഫിഫ്റ്റിയും സ്വന്തമാക്കിയ ബ്ലൂ ടൈഗേഴ്സ് ഐക്കൺ താരം മുപ്പത് സിക്സർ പറത്തി ഏഷ്യാ കപ്പിനുള്ള കൃത്യമായ സ്റ്റേറ്റ്മെന്റാണ് കെ സി എല്ലിലൂടെ നൽകിയത്. അവസാനം കളിച്ച രാജ്യാന്തര ടി ട്വന്റി റെക്കോർഡ് എടുത്താൽ ഗില്ലിന് ഏറെ മുന്നിലാണ് സഞ്ജുവിന്റെ ട്രാക്ക് റെക്കോർഡ്. അവസാന പത്ത് ടി ട്വന്റിയിൽ മൂന്ന് സെഞ്ചുറി അടക്കം തകർപ്പൻ പ്രകടനമാണ് താരം പുറത്തെടുത്തത്. അവസാന പത്ത് ഇന്നിങ്സിൽ ഒരു ഫിഫ്റ്റി മാത്രമാണ് ഗില്ലിന് നേടാനായത്. ഇന്ത്യയെ സംബന്ധിച്ച് വരാനിരിക്കുന്ന ടി ട്വന്റി ലോകകപ്പിന്റെ നിലമൊരുക്കലാണ് ഏഷ്യ കപ്പ്. യങ് പടക്കോപ്പുകളുമായി സൂര്യകുമാർ യാദവും സംഘവും ഒരുങ്ങിക്കഴിഞ്ഞു. ഓപ്പണിംഗിൽ സഞ്ജു അഭിഷേക് സഖ്യം തുടരുമോ, അതോ സർപ്രൈസ് നീക്കമുണ്ടാകുമോ? ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ ഇന്ത്യയുടെ ആദ്യ മത്സരത്തിനായി കാത്തിരിക്കാം.